അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ അൽഹംദുലില്ലാ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ് അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരനായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ഒരു മുസ്ലിം എന്ന നിലയ്ക്ക് നാം തവക്കുൽ ചെയ്യേണ്ടത് അള്ളാഹുവിനോട് മാത്രമാണ്. എൻ്റെ എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും, ഒരു മുസ്ലിമാണോ ഒരു മുഅ്മിനാണോ, നമ്മുടെ എല്ലാ പ്രയാസ പ്രതിസന്ധി ഘട്ടങ്ങളിലും അല്ല, നമ്മുടെ എല്ലാ കാര്യങ്ങളും സർവ്വ കാര്യങ്ങളും നമ്മൾ ഭരമേൽപ്പിക്കേണ്ടത് നമ്മുടെ റബ്ബിനോടാണ്. വിശുദ്ധ ഖുർആനിൽ ഒട്ടനവധി ആയത്തുകൾ കാണാൻ സാധിക്കും. സൂറത്തു മാഇദയിലെ 22-ാമത്തെ വചനത്തിൽ അള്ളാഹു പറഞ്ഞത് വഅലല്ലാഹി ഫതവക്കലൂ ഇൻ കുന്തും മുഅ്മിനീൻ. നിങ്ങൾ മുഅ്മിനീങ്ങളാണോ എങ്കിൽ നിങ്ങൾ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കൂ. അള്ളാഹു മറ്റൊരായത്തിൽ പറഞ്ഞത് വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു. അള്ളാഹ് പറയാണ്, ആരെങ്കിലും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയാണെങ്കിൽ ഭരമേൽപ്പിക്കാൻ അവൻ തന്നെ മതി എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പ്രയാസങ്ങളും പ്രതിസന്ധികളും വന്ന സമയത്ത് ആ പ്രവാചകനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞത് ഫഇന്ന ഹസ്ബകല്ലാഹ്, നിനക്കല്ലാഹു മതി ഭരമേൽപ്പിക്കാൻ, നിന്റെ പ്രയാസങ്ങൾ മാറ്റാൻ, പ്രതിസന്ധികൾ നീക്കാൻ നിനക്കല്ലാഹു മതി എന്ന് പറയുന്ന രംഗങ്ങൾ വിശുദ്ധ ഖുർആനിൽ കാണാൻ സാധിക്കും. മറ്റൊരായത്തിൽ അള്ളാഹു പറഞ്ഞത് വതവക്കൽ അലൽ ഹയ്യില്ലദി ലാ യമൂത്ത്. വളരെ ശ്രദ്ധിക്കണം, ജീവിച്ചിരിക്കുന്ന, എന്നെന്നും ജീവിക്കുന്ന, ഒരിക്കലും മരിക്കാത്ത അവനിലാണ് നീ ഭരമേൽപ്പിക്കേണ്ടത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഓർമ്മപ്പെടുത്തി തരുന്നുണ്ട്. ഇനി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്ത്, നമ്മൾ പുറത്തേക്ക് പോകുന്ന സമയത്തൊക്കെ നമ്മൾ ഭരമേൽപ്പിച്ചുകൊണ്ടായിരിക്കണം പോകേണ്ടത് എന്ന് പ്രവാചകൻ പഠിപ്പിക്കുമ്പോൾ ബിസ്മില്ലാ തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയുന്ന പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടായിരിക്കണം പോകേണ്ടത് എന്ന് പറയുമ്പോൾ ആ പ്രാർത്ഥനയിൽ പോലും തവക്കുൽ അള്ളാഹുവിനോട് മാത്രം. ഇങ്ങനെ പ്രവാചകൻ പഠിപ്പിച്ചതും വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്താൽ അതിൽ പഠിപ്പിക്കപ്പെട്ടതുമായ വിഷയങ്ങളെടുത്തു നോക്കുമ്പോൾ ഒരു മുസ്ലിമിൻ്റെ, ഒരു മുഅ്മിനിൻ്റെ സർവ്വതും അവൻ്റെ പ്രയാസമാകട്ടെ, പ്രതിസന്ധിയാകട്ടെ, കഷ്ടപ്പാടാകട്ടെ, ബുദ്ധിമുട്ടുകളാകട്ടെ, ഏതും ഭരമേൽപ്പിക്കേണ്ടത് റബ്ബിനോട് മാത്രമാണ് എന്ന് ഇസ്ലാം പഠിപ്പിക്കുമ്പോൾ ഇസ്ലാമിൻ്റെ പേരിൽ കളവ് പറഞ്ഞുകൊണ്ട് തവക്കുൽ ചെയ്ത ഒരു വിഭാഗം ആളുകൾ ശരിയായ തവക്കുൽ റബ്ബിലേക്ക് ഏൽപ്പിച്ച് അവരുടെ വിശ്വാസം പൂർണ്ണമായി സമർപ്പിച്ച് ശരിയായ വിശ്വാസത്തോടുകൂടി പൂർണ്ണമായ തവക്കുലോടുകൂടി ഇറങ്ങിത്തിരിച്ച ഒരു വിഭാഗം നമ്മുടെ ബദരീങ്ങൾ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവിടെ നിന്ന് കൽപ്പന പ്രകാരം ഇറങ്ങിത്തിരിച്ച ആയുധ സജ്ജരല്ലാത്ത ആളുകൾ പൂർണ്ണമായി റബ്ബിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് ആ ബദരീങ്ങൾ ബദറിൽ പങ്കെടുത്തു.
ആ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് തേടാനും ആ ബദരീങ്ങളിൽ തവക്കുൽ ചെയ്യാനും പഠിപ്പിക്കുന്ന ഒരു വിഭാഗം ആളുകൾ. ഇതിന് നിങ്ങൾ മറുപടി പറയണം. എന്താണ് തെളിവ് ബദരീങ്ങളിൽ ഭരമേൽപ്പിക്കാൻ? പ്രയാസങ്ങൾ പ്രതിസന്ധികൾ മാറാൻ ബദരീങ്ങളുടെ പേരുകൾ എഴുതി വീട്ടിൽ തൂക്കാൻ എന്താണ് തെളിവ്? ഇനി അദ്ദേഹത്തിൻ്റെ സംസാരത്തിലേക്ക് നമുക്ക് കാതുകോർക്കാം.
ബദരീങ്ങൾക്ക് വലിയ പവർ കിട്ടാനുള്ള കാരണം എന്താണ്? ആ ബദരീങ്ങള് അവരുടെ സ്വന്തം ആത്മാവിനെ സംസ്കരിച്ചെടുത്തിട്ട് അവരുടെ ശരീരത്തെ ഏത് താല്പര്യങ്ങൾ ഉണ്ടായാലും സർവ്വ താല്പര്യങ്ങളെയും അല്ലാഹുവിന്റെ താല്പര്യത്തിന് വേണ്ടി ത്യജിച്ചവരല്ലേ ബദരീങ്ങൾ.
ആദ്യം പറഞ്ഞത് ശരിയാണ്. റബ്ബിൻ്റെ കൽപ്പനയ്ക്ക് വേണ്ടി, റബ്ബിനു വേണ്ടി തൻ്റെ സ്വന്തം ഇഷ്ടം പോലും മാറ്റിവെച്ച് സർവ്വതും സമർപ്പിച്ചവരാണ് സ്വഹാബത്ത്. അങ്ങനെ ആയിത്തീർന്നാൽ അള്ളാഹുവിൻ്റെ വലിയായി മാറാൻ സാധിക്കും. അത് എനിക്കും നിങ്ങൾക്കും അതിന് സാധിക്കുമെന്നാണ്. റബ്ബിനെ സൂക്ഷിച്ച് അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിച്ചുകൊണ്ട് ഹറാമുകളിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് ജീവിതം പരിശുദ്ധമാക്കി കഴിഞ്ഞാൽ അവൻ അള്ളാഹുവിൻ്റെ വലിയായി മാറാൻ സാധിക്കും. എന്നാൽ ഈ ബദരീങ്ങൾ അവർ അവരുടെ പ്രയാസങ്ങളെപ്പോലും മാറ്റിവെച്ച് ആയുധങ്ങളില്ലാതിരുന്നിട്ട് പോലും റബ്ബിൻ്റെ കൽപ്പന പ്രകാരം ആ യുദ്ധത്തിലേക്ക് ഇറങ്ങിത്തിരിച്ചു. അതുകൊണ്ട് തന്നെ അവർ ബദരീങ്ങളായി അള്ളാഹു സുബ്ഹാനഹു വ തആല ആദരിച്ചവരായി. ആ ബദറിൽ പങ്കെടുത്ത ആളുകൾക്ക് അള്ളാഹു സർവ്വതും പുറത്തു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ വലിയ മഹാന്മാരാണവർ. അവരെ ആരും നമ്മൾ കുറ്റം പറയുന്നില്ല. എന്നാൽ അവരെ വിളിച്ച് തേടാനും അവരിൽ സർവ്വതും ഭരമേൽപ്പിക്കാനും എന്താണ് തെളിവ്? ഇനി അവർ പറയുന്ന വാദം നമുക്കൊന്ന് കേൾക്കാം.
അതുകൊണ്ടല്ലേ ബദരീങ്ങൾക്ക് അല്ലാഹു തആല വലിയ പവർ കൊടുത്തില്ലേ? ആ ബദരീങ്ങളുടെ 313 ബദരീങ്ങളുടെ പേര് നിങ്ങളെ വീട്ടിന്റെ ചുമരിൽ നിങ്ങൾ തൂക്കി വെച്ചാൽ ആ വീട്ടിൽ പിന്നെ ശർറ് വരൂല, ആ വീട്ടിൽ പ്രയാസം ഉണ്ടാകൂല, ആ വീട്ടിൽ കാവലാണ്, ബദരീങ്ങളെ കാവലാണ്.
കേട്ടോ, 313 ബദരീങ്ങളുടെ പേരുകൾ എഴുതി വെച്ചാൽ ആ വീട്ടിൽ പിന്നെ ഷർറ് വരൂല, പ്രയാസങ്ങൾ ഉണ്ടാവൂല, കാവലാണ് ബദരീങ്ങൾ എന്ന് പറയുന്നു. സുബ്ഹാനല്ലാഹ്, അള്ളാഹു എത്ര പരിശുദ്ധൻ. ഇതാര് പഠിപ്പിച്ചു സഹോദരന്മാരെ? ഇത് ഏത് ഖുർആനിൻ്റെ വചനത്തിലാണുള്ളത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുമൊഴിയിൽ നിന്ന് എവിടെയാണ് ഉണ്ടായിട്ടുള്ളത്? അതുകൊണ്ട് ഇത്തരം ദുർന്യായങ്ങൾ പറഞ്ഞ് സമൂഹത്തെ വഞ്ചിക്കരുത് എന്നതാണ് ആദ്യമായി ഇത്തരം പുരോഹിതന്മാരോട് പറയാനുള്ളത്. ബദരീങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് സർവ്വതും റബ്ബിലേക്ക് ഭരമേൽപ്പിക്കുക എന്നതാണ് ഒരു വിശ്വാസി ചെയ്യേണ്ടത്. കാരണം ആയുധങ്ങളില്ലാത്ത തീർത്തും പ്രതിരോധത്തിലായ ഒരു വിഭാഗം, വളരെ ന്യൂനപക്ഷമായ വിഭാഗം എല്ലാം റബ്ബിലേക്ക് ഭരമേൽപ്പിച്ച് ആ യുദ്ധത്തിൽ വിജയിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വിജയം വേണോ? റബ്ബിലാണ് ഭരമേൽപ്പിക്കേണ്ടത് എന്ന് ബദരീങ്ങൾ നമുക്ക് പഠിപ്പിച്ചു. ആ പാഠം നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് ബദരീങ്ങളിൽ തവക്കുലാക്കലല്ല വേണ്ടത്, മറിച്ച് അള്ളാഹുവിൽ തവക്കുലാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുക. അള്ളാഹു സുബ്ഹാനഹു വതആല സഹായിയായി നമ്മുടെ ജീവിതത്തിലുണ്ടാകും, നമ്മുടെ യാത്രകളിലുണ്ടാകും, നമ്മുടെ എല്ലാ പ്രയാസ പ്രതിസന്ധി ഘട്ടത്തിലും സഹായിയായി, താങ്ങായി, തണലായി നമ്മുടെ കൂടെ എന്നും അള്ളാഹു സുബ്ഹാനഹു വതആല ഉണ്ടാകും. അതിന് എന്തു വേണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാം റബ്ബിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് ബദരീങ്ങൾ എങ്ങനെയാണോ അള്ളാഹുവിനെ നോക്കിക്കണ്ടത് അതുപോലെ നമ്മളുമായി തീരുക എന്നതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു ഭാഗം. അങ്ങനെ ആ രൂപത്തിൽ ശ്രദ്ധിച്ചുകൊണ്ട് ജീവിക്കാൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.